Muvattupuzha SNDP higher secondary സ്കൂളിൽ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. SPCയുടെ 15-ാമത് വാർഷികമാണ് ഇന്ന്. സംസ്ഥാനത്തുടനീളം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് 2010-ൽ കേരളത്തിൽ രൂപം നൽകിയ പദ്ധതിയാണ് സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റ് പദ്ധതി. സംസ്ഥാനത്താകെ 127 സ്കൂളുകളിലായി 11,176 ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് SPC എന്ന ചുരുക്കപ്പേരിൽ പദ്ധതി ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. വിദ്യാർത്ഥികളുടെ പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് SPCയുടെ പ്രവർത്തനം. വിദ്യാർത്ഥികളിൽ പ്രകൃതി സ്നേഹം, പരിസ്ഥിതി സംരക്ഷണ ബോധം, പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള സന്നദ്ധത എന്നിവയും SPCയുടെ ലക്ഷ്യങ്ങളാണ്. Muvattupuzha SNDP higher secondary സ്കൂളിൽ നടന്ന 15-ാമത് SPC ദിനാഘോഷം Muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിലെ വളർന്നു വരുന്ന കുട്ടികളെ രാജ്യത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്താൻ അർപ്പണ മനോഭാവവും അച്ചടക്കമുള്ള ഒരു സമൂഹമായി കുട്ടികളെ വാർത്തെടുക്കാനും രാഷ്ട്ര പുരോഗതിയിൽ അവരെ പങ്കാളികളാക്കാനുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് SPC രൂപീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പ്രത്യേകം പറയാം. SPC പോലെ NSS ഉണ്ട്, അതുപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഇതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ DYSP വളരെ വിശദമായി ഇവിടെ സംസാരിക്കും. ഞാൻ അതുകൊണ്ട് ദീർഘമായി ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ചടങ്ങിൽ സ്കൂൾ മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. Muvattupuzha DYSP P M Baiju പദ്ധതി പ്രഖ്യാപനം നടത്തി.
നമുക്കറിയാം, SPC തുടങ്ങിയിട്ട് 15 വർഷമായി. തുടങ്ങിയ ആ സമയത്ത് നിന്ന് വ്യത്യസ്തമായി, തുടങ്ങിയ ആ സമയത്ത് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് പോലീസിൻ്റെ ഒരു പല പ്രോഗ്രാമുകളിൽ ഒന്നാണ്, ഇതെത്ര നിൽക്കും തുടങ്ങിയ പല സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ SPC അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി ഈ സ്കൂളുകൾ മത്സരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവർ അപേക്ഷയായി നിൽക്കുകയാണ്. ഗവൺമെൻറ് പറയുന്ന എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി SPC സ്കൂളുകൾ അനുവദിച്ച് കിട്ടുന്നതിന് മാനേജ്മെൻറ്റ് സ്കൂളുകൾ ഉൾപ്പെടെ ശ്രമിക്കുകയാണ്. വിട്ടുപോകുന്നത് വളരെ കുറവുമാണ്. അതുപോലെ തന്നെ കുട്ടികളെ SPCയിൽ ചേർക്കുന്നതിന് പാരൻസും പ്രത്യേക ശ്രദ്ധ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, സ്കൂളിൽ NCC, NSS എന്നത് നേരത്തെ മുതലുള്ളതാണ്. അതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യങ്ങളെല്ലാം കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനവും നടക്കുന്നത്.
School headmistress V S Dhanya, union secretary advocate Anilkumar, ward councillor Jinu Antony, PTA president Sibi M K, senior civil police officer Sasikumar K R, community police officer Kabeer P A, senior assistant teacher K G Laiju തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.